Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. കാരണം ഞാനൊരു ചെറിയ പണിയിലായിരുന്നു. നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, നമ്മളുടെ മറ്റേ വീട് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴുകി ആകെ വൃത്തിയാക്കി ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി പല ആൾക്കാരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു പെയിൻ്റ് അടിക്കാരെ. പക്ഷേ എല്ലാ പെയിൻ്റ് അടിക്കാരും ഈ ക്രിസ്മസിൻ്റെ തിരക്കായിട്ടുള്ളത് കൊണ്ട് തന്നെ പെയിൻ്റ് അടിക്കാൻ ഒരാഴ്ച കഴിയട്ടെ, രണ്ടാഴ്ച കഴിയട്ടെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കഴുകിയിട്ട സാധനം വീണ്ടും മുപ്പായി പിടിക്കുക അല്ലെങ്കിൽ ചെളിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പെയിൻറ്റ് മേടിച്ച് വെച്ചിട്ട് കുറേ കാലമായിരുന്നു. അപ്പോൾ നമ്മൾ തന്നെ, അല്ലെങ്കിൽ ഞാൻ തന്നെ, നമ്മളല്ല വേറെ ആരുമില്ല, അപ്പം ഞാൻ തന്നെ ഒന്ന് പെയിൻ്റ് അടിക്കാം എന്ന് വിചാരിച്ച് ഇന്നലെ പെയിൻ്റ് അടിക്കാനായിട്ട് ഇറങ്ങി. ഇന്നലെ പെയിൻ്റ് അടിക്കാനായിട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ നിന്ന് പെയിൻ്റ് അടിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് പോലും റെസ്റ്റ് എടുത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോൻ്റെ കാര്യം ശരിക്കും പറഞ്ഞാൽ മറന്നുപോയി. അതാണ് ഉണ്ടായത്. വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചു. പിന്നെ നോക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻറ്റ് കയ്യേക്കടെയൊക്കെ നിറച്ചും തൂളി, ബ്രഷല്ല നമ്മൾ ഈ റോളറല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ കയ്യേക്കടെയൊക്കെ ഇങ്ങനെ തൂളി അതേപോലെ തെറിച്ചും നമ്മൾ ഫോൺ തൊട്ട് കഴിഞ്ഞാൽ ഫോണൊന്ന് നിറച്ചും പെയിൻ്റ് ആവാവുന്ന കണ്ടീഷനിലല്ലേ ഇരുന്നത്. പിന്നെ കണ്ടിന്യൂസ് വീഡിയോ പിടിക്കാൻ പറ്റില്ല. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാത്രമല്ലേ നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് ഒരു കയ്യിൽ ബ്രഷും അത് തെറിക്കലും കൂടി ആകുമ്പോൾ ചിലപ്പോൾ ഫോണിലേക്കൊക്കെ ആവും. അപ്പോൾ നമ്മൾ അത് ചിലപ്പോൾ വേണ്ടാത്ത പണിയാവുമെന്ന് എനിക്ക് തോന്നി. കാരണം ഫോൺ നാശമായി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ വീഡിയോയും കാര്യങ്ങളും ഒന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നാളുകളായിട്ട് ഒരു ഇടവേള, ഒരു ദിവസം ആകെ കേട്ടോ, കൂടുതൽ ദിവസമൊന്നും വന്നിട്ടില്ല, ഇടവേള വന്നിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വണ്ടിക്ക് ഓട്ടമുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയിൽ പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ പെയിൻറ്റിൻ്റെ പണി കാരണം അതൊക്കെ വേണ്ടാന്ന് വെച്ചു. ഇന്നും രാവിലെ തന്നെ പോയിട്ട് അവിടെ നമുക്ക് അടിക്കാൻ പറ്റുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. മതിൽ ഇന്നലെ ഞാൻ അടിച്ചിരുന്നു. അതേപോലെ കുറേ ഭാഗങ്ങളൊക്കെ അതിൻ്റെ വീടിൻ്റെ സൈഡ് വശം, ഉൾവശം, കോണിയുടെ സൈഡ്, അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇന്നും ഇനിയിപ്പോൾ ചെന്നിട്ട് നമുക്ക് മതിലിൻ്റെ വേറെ ഭാഗമുണ്ട് ഇപ്പുറത്തെ സൈഡ്, അതുപോലെ മുകളിൽ നിന്നുള്ള ടോപ്പിൽ നിന്നുള്ള പാരപ്പറ്റിൻ്റെ സൈഡ്, അങ്ങനെ അടിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഇന്നും ഞാൻ പെയിൻ്റ് അടിക്കാനുള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ ഇന്നലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നടുവ് തന്നെ എടുത്തിട്ടാണ്. കാരണം കുമ്പിടുക, നൂരുക അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴേ കുറേ പ്രാവശ്യം തന്നെയല്ലേ. അപ്പോൾ നമുക്ക് ഒപ്പത്തിനൊപ്പം ബക്കറ്റ് വെക്കാനുള്ള ഒരു ഇതൊക്കെ ഇനി സുഖമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്നാലും ഞാൻ എൻ്റെ ഐഡിയ പരമായിട്ട് ഞാൻ കുറേ പെയിൻ്റ് അടിച്ചിട്ടുണ്ട് ഇതിന് മുന്നേ. അപ്പോൾ കാരണം പിന്നെ എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നോക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിതേനെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു ഹെൽപ്പിന്. അപ്പം മുത്തിന് പരീക്ഷയായ കാരണം അവൻ 2:30 2:45 കഴിയുമ്പോൾ വരും. അപ്പോൾ അത് കാരണം അവളെയും കൊണ്ടുപോയില്ല, ഒറ്റയ്ക്കാണ് പെയിൻ്റ് അടി ഫുള്ള് ചെയ്തത്. അപ്പോൾ ഇനി ഇന്നലെ എനിക്ക് തോന്നുന്നൊരു 5-10 ലിറ്ററാണ് ആകെ അടിച്ചിട്ടുള്ളൂ. 10 ലിറ്റർ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് പല സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി തന്നെ കണ്ടിന്യൂസ് അല്ലാത്തതുകൊണ്ട് തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വർക്ക് സ്ലോ ആയിരുന്നു എൻ്റെ. ഇന്ന് ഞാൻ അതിന് പകരം ജാതി തകർത്ത് വാരി ഫുൾ പെയിൻ്റ് അടിച്ച് തീർക്കാനുള്ള പരിപാടിക്കാണ് പോണത്. അപ്പോൾ പോണേക്കാളും മുന്നേ നീത ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. നീത എൻ്റെ അടുത്ത് പറഞ്ഞ് പോഷകാഹാരം കഴിച്ചിട്ട് പോയാൽ മതി പ്രതീക്ഷ കേട്ടോ, പോഷകാഹാരം ഫുൾ കഴിച്ചില്ലെങ്കിൽ നമുക്ക് പണിയെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ചായ കൊണ്ടുവച്ചിട്ടുണ്ട്, മുട്ട കൊണ്ടുവച്ചിട്ടുണ്ട്, പിന്നെന്താണ് ബിസ്ക്കറ്റ്. ഏതാ നീത ബിസ്ക്കറ്റ് ഇത്?
Moms വെച്ചിക്ക്.
മോംസ്. അപ്പോൾ ഇതും കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിക്കണില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒറ്റ പോഷകാഹാരത്തിൽ ഞാൻ വൈകുന്നേരം വരെ നിൽക്കണം.
ഉച്ചയ്ക്ക് അവിടുത്തെ കടയിൽ നിന്ന് കഴിച്ചൂടെ?
ഇല്ലില്ല, എനിക്ക് ഉച്ചയ്ക്കുള്ള കഴിപ്പില്ല. ഞാൻ ഈ ഒരു പോഷകാഹാരത്തിന് മാത്രം വൈകുന്നേരം വരെ നിൽക്കും. അപ്പം നിതയ്ക്ക് വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ കാരണം എന്താണ്,
മുത്ത് വരും.
അതന്നെ.
മുത്ത് പരീക്ഷ ഇന്നത്തോടെ തീർന്നു.
ഇന്നത്തോടുകൂടി പരീക്ഷയും കഴിഞ്ഞു. ഇന്ന് 17?
പരീക്ഷ കഴിഞ്ഞു. 15.
15, ഇന്ന് 15-ാം തീയതി. ഇന്നത്തോടുകൂടി മുത്തിൻ്റെയൊക്കെ പരീക്ഷ മുൻകൂട്ടി തുടങ്ങിയായിരുന്നു കേട്ടോ. അത് കാരണം തീരും.
1-ാം തീയതി തുടങ്ങി.
ആ, അപ്പോൾ ഇന്നും ഞാൻ ഒറ്റയ്ക്ക് പോയി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് വെച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചായ കുടിക്കണം. ചായ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പെയിൻ്റ് എടുത്ത് വെക്കണം. പിന്നെ കുറേ സംഭവങ്ങളൊക്കെ അവിടേക്ക് കൊണ്ടുവച്ചായിരുന്നു, ലാഡർ അതുപോലെ അങ്ങനെയുള്ള സംഭവങ്ങൾ കോണി ഇനിയിപ്പോൾ അവിടെ നിന്ന് എടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളൊക്കെ തുടർന്ന് ഇനിയിപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ചായ ഒന്ന് കുടിക്കിട്ട് എന്നിട്ട് നേരെ പെയിൻ്റ് അടിക്കുന്നിടത്തേക്ക് പോകാം. ഓക്കെ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
ഒന്നുമില്ല. അപ്പം ഞാൻ പോയിട്ട് വരാം.
എന്താ?
പെയിന്റിന്റെ ബാക്കിയുള്ളത് എടുക്കണം.
ഉം.
അതുപോലെ തന്നെ വേറെ കളർ അടിക്കാനുള്ളതുണ്ട്. ഇന്നലെ കുറേ സാധനങ്ങൾ കൊണ്ടുപോയി.
ഉം.
ഇനിയിപ്പോൾ ആകെ ഇത് കഴിഞ്ഞ് ഇന്നിപ്പോൾ ഇതും കൊണ്ടുള്ള പണിയുള്ളൂ. ഇതൊന്നും കൊണ്ടുപോകണ്ട. എല്ലാം കൂടി കൊണ്ടുപോയിട്ട് ഇതൊക്കെ അവിടെ കൊണ്ടുപോയി വെക്കണേക്കാളും നല്ലത്. അയ്യോ, കുമ്പിടാൻ പറ്റാതായിക്കോട്ടെ. ഇത് മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ള സാധനങ്ങൾ അവിടെ ഉണ്ട് നിലവിൽ. അപ്പൊ അങ്ങനെ. അപ്പൊ ഞാൻ നിങ്ങട്ടെന്നാ വേറെ വിശേഷമൊന്നുമില്ലല്ലോ, സുഖം തന്നെയാന്ന് വിശ്വസിക്കട്ടെ.
ആ. ഇല്ല. ഉം. ഉം.
പെയിന്റ് മിക്സ് ചെയ്യണ്ട, നന്നായിട്ട് ഇളക്കണം.
ഉം.
ആ, വായ കൊണ്ട് വർത്താനം പറയുന്ന പോലെയല്ല, പണിയെടുക്കണം.
ഉം.
അതറിയോ?
ആ.
ഇന്നലെ വീട് നോക്കാനൊരു ആള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആള് വന്ന് നേരെ പറഞ്ഞ് വീട് കാണാൻ പോവാന്ന്. അപ്പൊ ഞാൻ ആദ്യം പണിയനെ വീട് കാണിച്ചു കൊടുത്തു, പിന്നെ മറ്റേ വീട് കാണിച്ചു കൊടുത്തു. അപ്പോൾ ആള് വന്നിട്ട് ഒരേ ആൾക്കാർ ഒരേ ടൈപ്പല്ലേ. ആളുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ വാസ്തു അനുസരിച്ച് തല ഇങ്ങോട്ട് വെക്കണം, അത് ഇങ്ങോട്ട് വെക്കണം, അപ്പോൾ മറ്റേതെടുത്ത് അപ്പുറത്ത് വെക്കണം. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് വാസ്തു നോക്കിയിട്ട് പണിതിട്ടുള്ള വീടാണ്. ഏയ് നിങ്ങളുടെ നോക്കിയ ആൾ ശരിയാവുണ്ടാവില്ല, അതാവും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കത് പറയുമ്പോൾ ചിരി വരിക. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതിന് നമ്മളത് ചെയ്തിട്ടില്ലല്ലോ. അല്ല, നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവിടെ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ തല വെച്ച് കിടക്കണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് തല വെച്ച് കിടന്നൂടെ, അതിനിപ്പോൾ പ്രശ്നമുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു ബെഡ് ഇങ്ങനെ ഇടാമെന്നാ. അപ്പോൾ ആൾ പറയാം അങ്ങനെ വെക്കരുത്, ഇങ്ങനെ ഇടണം. അപ്പം ഞാൻ പറഞ്ഞു, അത് നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു കാര്യം ചെയ്തൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യും, അപ്പോൾ ഞാൻ പറയാം. എനിക്ക് ചിരി വന്നിട്ട് പോയി. അതായത് പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ആൾ പറഞ്ഞ പോലെ പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആളെ കോണ്ടാക്ട് ചെയ്യുക, അപ്പോൾ ശരിയാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ചേട്ടന് ഇഷ്ടപ്പെട്ടെങ്കിൽ ചേട്ടൻ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ആൾ പറഞ്ഞു, അല്ല നിങ്ങൾ പണി തീർത്തോ, പണി തീർത്തോ, പണി ഞാൻ പറഞ്ഞ രീതിയിൽ അങ്ങോട്ട് തീർത്തോ. അങ്ങനെ പറഞ്ഞു, ശരി, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് പണി തീർക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അയാൾക്ക് വേണമെന്ന് പറയണം, വേണം, അല്ലാണ്ട് വേറൊരാളുടെ ഇഷ്ടത്തിന് അഡ്വാൻസ് പോലും തരാണ്ട്, അല്ലെങ്കിൽ അയാൾക്ക് ഇങ്ങനെ നമ്മൾ വീട് ഇത് ചെയ്യാൻ വേണ്ടി ആൾ വേണ്ടാന്ന് പറഞ്ഞു പോയി അയാളുടെ ഇഷ്ടത്തിനുള്ള ഒരു വീടാവും. ഇത് എനിക്കൊരു സംതൃപ്തി ഉണ്ടാവും എൻ്റെ ഇഷ്ടത്തിന് പണിതു എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആളോട് ചേട്ടാ പണിത് കഴിയുമ്പോൾ ഞാൻ ചേട്ടനെ അറിയിക്കാം. അപ്പോൾ ആൾ പറഞ്ഞിട്ടുള്ളത് വാസ്തുശാസ്ത്രപ്രകാരം ഞാൻ ഇന്നലെ മുഴുവൻ ഇരുന്ന് കാണിപ്പയ്യൂരിൻ്റെ വീഡിയോ കാണുമായിരുന്നു. എനിക്കൊന്ന് രാത്രി 2 മണി വരെ ഇരുന്ന് കണ്ടു.
കാണിപ്പയ്യൂര് അങ്ങനെ വെവ്വേറെ വെവ്വേറെ ആൾക്കാർ. ഒരാൾ പറയുന്നുണ്ടെങ്കിൽ അതിനൊരു ദോഷം ഉണ്ടെങ്കിൽ അപ്പം തന്നെ അതിന് പ്രതിവിധിയും കൂടി അവിടെ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു കിണർ ഫ്രണ്ടിൽ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ പറയാം കിണർ കാണാൻ പറ്റില്ല, സ്ലാബ് ഇട്ട് മൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ ദോഷം കഴിഞ്ഞു. അതേപോലെ തന്നെ സേഫ്റ്റി ടാങ്ക് അവിടെ വരാൻ പാടില്ല, അത് ഇവിടെ വന്നത് ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷം മാറാനായിട്ട് അതിന് ആ മൂലയിൽ വേറൊരു സംഭവം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് തീർന്നു. എല്ലാത്തിനും പരിഹാരങ്ങളും എല്ലാത്തിനും സംഭവങ്ങളുണ്ട്. അപ്പോൾ ആൾക്കാർ എന്താ പറയുക, മാക്സിമം ഈ വക കാര്യത്തിലേക്ക് ഇത് ചെയ്യുന്ന ആൾക്കാർ പേടിയാണ്. ഫുള്ള് ആൾക്കാർ പേടി കാരണം ആൾക്കാർ പറയും നിങ്ങൾ അവിടെയുള്ള വീട്ടിൽ താമസിച്ചാൽ മരിക്കും, അല്ലെങ്കിൽ മറ്റത് ഇങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാവും എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പേടിച്ചിട്ടാണ് ആൾക്കാർ ഇതിൻ്റെ പിന്നാലെ മുഴുവൻ പറഞ്ഞ് പോണത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഉണ്ടായിരിക്കും നോക്കി ചെയ്ത വാസ്തുശാസ്ത്രപ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണ്. അത് എന്താ വെച്ചാൽ എയർ സർക്കുലേഷനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു സാധനം എടുക്കാനുണ്ട്. അതായത് അതിൻ്റെ ഒരു കാര്യം പറഞ്ഞു വരികയാണെങ്കിൽ പറഞ്ഞതിൻ്റെ പകുതി ആക്കിയിട്ട് അങ്ങോട്ട് പോയി. അതെ, അപ്പോൾ ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നലെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യമാണ് കേട്ടോ. അതായത് ഇവർ തന്നെ പറയാണ് എന്ത് ദോഷമുള്ള വീട്ടിൽ താമസിച്ചാലും താമസിക്കുന്ന ആൾക്കാരുടെ ഒരു നിലയുണ്ടെന്ന്. അത് നോക്കിയിട്ട് ആ ഒരു ഇത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര പൊട്ടയാണെങ്കിലും വീടിൻ്റെ ഇതുകളൊന്നും ശരിയല്ലെങ്കിലും അവർക്കത് ബാധിക്കില്ല, അവർക്കൊരു കുഴപ്പമില്ല, സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ ഗൃഹനില എന്തൊരു സംഭവം ഉണ്ട് അത് കറക്റ്റാണെങ്കിൽ. പിന്നെ എന്താണ് ഇതിലൊക്കെ ഒരു ഇത്? ഇത് പഴയ കാലത്ത് ഉള്ള സംഭവമാണ്. ഇതനുസരിച്ച് പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വായു കറക്റ്റ്, വെളിച്ചം കറക്റ്റ് പോകാനും, അതുപോലെ തന്നെ കിടക്കുമ്പോൾ നമ്മൾ എഴുന്നേക്കണത് കറക്റ്റ് ഈ സൂര്യന് അഭിമുഖമായി എഴുന്നേൽക്കുകയാണെങ്കിൽ ഉണ്ടാവുന്ന കുറേ പോസിറ്റിവിറ്റിക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അത് പറഞ്ഞ് പറഞ്ഞ് പഠിച്ച് പഠിപ്പിച്ച് ഏറ്റവും അവസാനം അന്ധവിശ്വാസത്തിലേക്ക് കയറി വന്നിട്ട് അതങ്ങനെ ചെയ്താൽ നിങ്ങൾ മരിക്കാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് തവിട് പൊടിയാക്കി വെച്ചേക്കാണ്.
അതെ, പിന്നെ ഈ അടുക്കളേ
പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഒരു ഇത് ആൾ പറയുകയാണ്, നമ്മൾ കാണിപ്പയ്യൂർ മാത്രമല്ല വേറെ ആളുടെയും കണ്ടു.
എന്നെ ഒന്ന് പറയാൻ അനുവദിക്കോ?
ആൾ പറയണ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റൂമിൽ കിടക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ദേഷ്യം കൂടും, അവർ നമ്മളുടെ സ്വഭാവ രീതികൾ ഞാൻ പല വീട്ടിലും ചെന്നിട്ട് അന്വേഷിച്ചിട്ട് ഇത് സത്യമാണെന്ന് അറിയാം. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ് അവിടെ താമസിക്കുന്ന കുട്ടികൾ വെറുതെ ചൂടാവും, അവരപ്പനമ്മമാർ പറയുന്നത് ശരിയാവില്ല. അപ്പോൾ ആ കുട്ടീനെ ആ റൂമിൽ നിന്ന് മാറ്റി വേറെ റൂമിൽ കിടത്തി നോക്കി, അത് കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് നല്ല വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തെന്നാ ഇതിനൊക്കെ നമ്മൾ സമാനം പറയാം. എനിക്ക് പേഴ്സണലി മനസ്സിലായ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വാസ്തുശാസ്ത്രം എന്ന് പറഞ്ഞാൽ വായു, വെളിച്ചം, കാര്യങ്ങൾ, സംഭവങ്ങൾ അങ്ങനെയൊക്കെ വരാവുന്ന കറക്റ്റ് സിസ്റ്റം എന്താണോ അത് നോക്കി മനസ്സിലാക്കുക. അല്ലാണ്ട് ഈ വിദഗ്ധന്മാർ പറയണ അനുസരിച്ച് അവിടെ അത് കൊണ്ടുവയ്ക്കൂ, ഇത് ഇവിടെ കൊണ്ടുവയ്ക്കൂ, അല്ലെങ്കിൽ അവിടുന്ന് കക്കൂസിലിരുന്നില്ലെങ്കിൽ പോവില്ല സൂര്യൻ്റെ. എന്നിട്ട് എന്നോട് അയാൾ പറയാ ക്ലോസറ്റ് കൊണ്ടുവന്ന് തിരിച്ചു വയ്ക്കും, സൂര്യനെ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ കക്കൂസി പോകാൻ പാടില്ല, ഇങ്ങനെ ഇരുന്നിട്ട് കക്കൂസി പോകാൻ പാടുള്ളൂ. തല നമ്മൾ ഇങ്ങോട്ട് വെക്കരുത്, അത് മരണക്കണക്കിലാണ്, അത് ഇങ്ങോട്ടാക്കണം. നമ്മൾ ചേട്ടൻ ഇഷ്ടമുള്ളിടത്തേക്ക് വെച്ചോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ ഇഷ്ടത്തിനാണ് പണിയുന്നത്, വാസ്തു ശാസ്ത്രപ്രകാരം തന്നെയാണ് പണിയുന്നത്. പിന്നെ ആൾക്കാർക്ക് വന്നിട്ട് മാറ്റം ഉണ്ടെങ്കിൽ അവരവർ മാറ്റിക്കോട്ടെ എന്ന് മാത്രം പറയാം. മാറ്റാൻ പറ്റാത്ത സാധനങ്ങളായിട്ട് നമ്മുടെ ഒന്നുമില്ല. അപ്പോൾ എന്ത് വേണമെങ്കിലും മാറ്റാൻ പറ്റും. വീടിൻ്റെ കണക്കും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ കറക്റ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ എല്ലാ സംഭവങ്ങളും കറക്റ്റായിട്ടാണ്. അപ്പോൾ വല്ല ആൾക്കാർക്കും വീട് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ ഞാൻ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്പർ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഇനിതാ കുറേ നേരം എനിക്ക് പറയാനൊരു അവസരം തരൂ, എനിക്ക് പറയാനൊരു അവസരം തരും ചോദിക്കാം.
അതെന്താണെന്നറിയോ?
എന്താണെന്നറിയോ, ഈ അടുക്കള കിഴക്ക് വശത്ത് വരണം എന്നൊക്കെ പറയില്ലേ, അതില് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടാ.
ആ ഉണ്ട്, എല്ലാത്തിനും കാര്യമുണ്ട്.
അതെന്താന്ന് വെച്ചാ അത് വേറൊന്നും കൊണ്ടല്ല, സൂര്യൻ നേരത്തെ ഉദിക്കുമല്ലോ, അടുക്കളയിലെ പണികൾ നേരത്തെയാണല്ലോ തുടങ്ങണേ.
ഇനി ഇത് ആ
അപ്പൊ ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വരില്ലോ.
അതൊന്നല്ല, ശരിക്കും വാസ്തുശാസ്ത്രപ്രകാരം ഓരോ കാര്യങ്ങളുണ്ട്.
പണ്ട് കാലത്ത് കറണ്ടൊന്നും ഇല്ലല്ലോ.
അല്ലല്ല,
അപ്പൊ പിന്നെ വെട്ടം വരുമ്പോ അവർക്ക് അടുക്കളയിലേക്ക് വെളിച്ചം കിട്ടും, സൂര്യപ്രകാശം അടിക്കുമ്പോ.
ആ
അപ്പൊ പിന്നെ എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ വേറൊരു കാര്യം ഉണ്ട് ഈ ജനാലകള് ഇതൊക്കെ വെക്കുമ്പോ അതെന്ന് വെച്ചാല് നമ്മള് ചില സ്ഥലത്ത് ഇരിക്കുമ്പോ കണ്ടിട്ടില്ലേ, കൊറേ എപ്പോഴും കാറ്റടിക്കണ സ്ഥലങ്ങളുണ്ടാവും.
വായു സഞ്ചാരം.
അപ്പൊ അതിപ്പോ നമുക്കറിയില്ല, അതിങ്ങനെ ദിശയൊക്കെ നോക്കണവർക്കറിയാം കാറ്റ് കൂടുതലടിക്കണ സ്ഥലം. അപ്പൊ അവിടെയൊക്കെ ജനാല വെച്ചിട്ടുണ്ടെങ്കിൽ വീടിന്റെ അകത്ത് എപ്പോഴും നല്ല കാറ്റും തണവൊക്കെ ആയിട്ടിരിക്കും.
അതുകൊണ്ട് തന്നെ ഇത് ഞാൻ പറഞ്ഞേ, വാസ്തുശാസ്ത്രപ്രകാരമുള്ള കാര്യങ്ങൾ നോക്കി കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനാണോ വാസ്തു എന്ന് പറയണേ.
അത് അന്ധവിശ്വാസികളായ ഇതേപോലെയുള്ള ആൾക്കാരുടെ എടുത്ത് ചെന്ന് കഴിയുമ്പോൾ അവർക്ക് എന്തൊക്കെയാ അറിയാം, പക്ഷെ എന്താ മുറി വൈദ്യന്മാരെന്ന് പറയില്ലേ, അതേപോലെ അവർക്ക് എന്തൊക്കെയാ അറിയാം, പക്ഷെ ഒന്നും കറക്റ്റ്.
ഇപ്പോഴുണ്ടല്ലോ, ഇപ്പോണ്ടല്ലോ അതിനൊരു എക്സാമ്പിളാ.
അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറഞ്ഞു തരാൻ അറിയില്ല. അത് അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് നിങ്ങൾ ആരോട് വേണമെങ്കിൽ ചോദിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും.
ആ ഇനി
അപ്പൊ അവർക്കൊട്ടും അറിയുമില്ല, മറ്റുള്ളവരുടെ എന്താ പറയാ, മറ്റുള്ളവർ പറയണത് അംഗീകരിക്കാൻ ഇതുമല്ല.
ആ ഈ ജനാലയുടെ കാര്യം പറഞ്ഞ ഏറ്റവും വലിയ എക്സാമ്പിൾ കാച്ചേരി വീടില്ലേ, അവിടെ താഴത്തെ നിലയല്ല മുകളിലത്തെ നിലയില് ആ വലിയ മുറിയില്ലേ, നിധിന്റെ മുറി, ആ മുറിയുടെ ജനാല തുറന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ആ ജനാലയുടെ കുളത്തില്ലേ രണ്ടു പ്രാവശ്യം പൊട്ടി പോയിട്ടുണ്ട്, തുറന്നിടാൻ പറ്റില്ല.
ആ എന്താണ്? ആ അമ്മ ഈശ്വര, അത്ര കാറ്റാവശ്യമില്ലാന്ന് തോന്നിയിട്ടുണ്ട്.
നല്ല കാറ്റാ അവിടെ. എന്ത് അതെ അത് ശരിക്കും വേറൊരു കാര്യം ഉണ്ട്.
അപ്പോ
പിന്നെ ആ നേരെ കാണുന്നത് അതിന്റെ ആ ജനാലയുടെ നേരെ കാണുന്നത് പാടാണ്. അപ്പൊ പാടത്തു നിന്നുള്ള കാറ്റായിരിക്കും നല്ല സുഖം അവിടെ കിടക്കാത് കാരണം.
ഒരു പണിക്ക് പോണ ആളെ നേരത്തെ പണിക്ക് വിടാന്നുള്ളത് ഇല്ല. ഇനിത് ഞാൻ എത്ര സമയമായി എന്നറിയാം വർത്താനം പറഞ്ഞ് നിൽക്കണോ. എനിക്ക് പണിക്ക് പോകണം ഗൈസ്, എൻ്റെ പെയിന്റ് ബക്കറ്റ് റെഡിയാണ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാണ്, ഞാൻ പോട്ടെ.
ഉള്ള സാധനങ്ങളൊക്കെ തീർന്നു, കടയിൽ പോകണം, സാധനങ്ങൾ മേടിക്കണം.
ആ അപ്പൊ എന്താ ഉദ്ദേശിക്കുന്നത്, ഇപ്പൊ തന്നെ എന്നാ കടയിൽ പോയിട്ട് വന്നാൽ മതിയോ? കാരണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മേത്ത് പെയിന്റൊക്കെ ആയാൽ പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടാ.
അമ്മ മേടിച്ചിട്ട് വന്നോ. മുളക് പൊടി തീർന്നു.
ആ
മുളക് പൊടി, ഉപ്പ്
ആ
ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ആ മതി മതി മതി, അത് മതി, അത് മതി, കുഴപ്പമില്ല. അപ്പൊ നിലവില് ഇത് എൻ്റെ പെയിന്റ് സാധനങ്ങൾ കുറേ ഇതിനകത്ത് കിടക്കണ്ട, പെയിന്റ് പണിക്ക് പോകുന്ന ആൾക്കാർ വണ്ടി പോലെ ആയിട്ടുണ്ട്. അപ്പൊ നിലവിൽ നമുക്ക് ഈ വക സാധനങ്ങൾ ഒക്കെ ഒതുക്കി. എൻ്റെ അമ്മേ, എന്നെ ഇനി പോലീസ് പിടിക്കും, മറ്റേ ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് മാരകായുധങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതേ കത്തിയൊക്കെ കിടക്കണ്ടേ.
ഉം.
ആ ആ കുഴപ്പമില്ല.
അത് മാരകായുധ.
ആ അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ബക്കറ്റിലെ പകുതി പെയിന്റ് ഇന്നലെ കൊണ്ടുപോയി കാൽഭാഗം അടിച്ചു. ഇനി ഇതേ സൈഡിൽ നിന്ന് പിടിക്കണേ. ആ ഓ ആ ഈശ്വര. ആ അപ്പോൾ അത് പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഞാൻ പോയിട്ട് വരാം കേട്ടോ. ഓക്കെ എന്നാ. അപ്പം ഇനിയിപ്പോൾ പെയിൻ്റ് അടിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഇതാവും.
അപ്പൊ സ്റ്റാൻഡ് എവിടെയെങ്കിലും വെച്ചോടെ?
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അത് പറ്റില്ല. പിന്നെ അത് തന്നെയല്ല, ഞാൻ കയ്യും അതേപോലെ കാലൊക്കെ കഴുകണത് പെയിൻ്റ് ആയിട്ടുള്ളത് വീട്ടിൽ വന്നിട്ട് അവിടെ കഴുകലില്ല. അവിടെ കഴുകിയാൽ കാണിച്ചെങ്കിലും ഞാൻ ഇന്നലെ പെയിൻ്റ് അടിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ പിന്നെ കയ്യൊക്കെ ഉരച്ച് കഴുകണം അങ്ങനെ പെയിൻറ്റ് ഉണങ്ങിയ പോലെയായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിചാരിച്ചു വേണ്ട, ഇനി
നാളെ വീഡിയോ പിടിക്കാം. നാളെ ഞാനും മുത്തും വരാം.
ആ
നാളെ ശനിയാഴ്ച അല്ലേ?
പൊരിക്കും ഞങ്ങൾ. ഇതെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എനിക്ക് വേണം എനിക്ക് വേണമെന്ന് പറയും. എൻ്റെ പെയിൻറ്റ് ഇട്ട് നടക്കൂല. അത് തന്നെയല്ല ഇവർ കിടന്ന് അവിടെ എവിടെയും വാരിയും വലിച്ച് അടിക്കണ കാണുമ്പോൾ എനിക്ക് പറയും അയ്യ അങ്ങനെ അടിക്കരുത്, ഞാനൊക്കെ പ്രൊഫഷണലായിട്ട് പെയിന്റ് അടിക്കുന്ന ആളാണ്.
അതെന്തായാലും പറയൂ. ഒരു കാര്യം സമ്മതിക്കില്ല. അന്ന് ഞാൻ പറഞ്ഞില്ലേ ക്ലീനിങ്ങിന് കൊണ്ടുപോയിട്ട് ഈ പറഞ്ഞ അത് സുഖ ഗണ്ണാണ്, അത് പിടിച്ച് ഇങ്ങനെ അമർത്തി പിടിച്ച് ഷീന്ന് പറഞ്ഞ അടിക്കാം.
ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ?
അതൊന്നും സമ്മതിച്ചിട്ടില്ല.
പക്ഷെ അത് കറക്റ്റായിട്ട് ചെയ്യണം, അത് എനിക്കേ പറ്റുള്ളൂ.
ഇത് സമ്മതല്ല. അപ്പൊ പിന്നെ പോയി കഴിഞ്ഞാൽ ഞങ്ങക്ക് ബോറടിയാവും. എന്നാലും ഇവിടെ ഇരിക്കണേക്കാളും ഭേദല്ലേ.
അപ്പം ശരി എന്നാൽ ഞാൻ പെയിന്റ് അടിക്കാൻ പോട്ടെ കേട്ടാ. നമ്മൾ വീട് പെയിന്റ് അടിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ട് അതേ മുകളിലൊക്കെ കണ്ട കഴുകിയിട്ട് അതിൻ്റെ ഒരു വെള്ളപ്പാണ്ട് പോലെയൊക്കെ. അപ്പോൾ ആ സംഭവം അതുപോലെ ആ ചുമപ്പിൻ്റെ അവിടെയൊക്കെ വെള്ളപ്പാണ്ടായിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ മുകളിൽ നിന്നുള്ളത് ഉച്ച കഴിഞ്ഞ് അടിക്കാം. അപ്പോൾ ഇപ്പം നിലവിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഈ മതിലുണ്ടല്ലോ, ഈ മതിൽ അങ്ങേറ്റം വരെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ അടിച്ചതെന്ന് പറയണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മതിലുണ്ടല്ലോ, ഈ ഒരു മതിൽ മൊത്തം പുറം സൈഡും അടിച്ചു, അതുപോലെ തന്നെ അകം സൈഡും അടിച്ചു. പിന്നെ ദേ അവിടെ ഒരു കൂണിയുടെ ഭാഗം വരുന്നുണ്ട്, ആ കൂണിയുടെ ഭാഗം അതുപോലെ തന്നെ കൂണിയുടെ ഹാൻഡിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അടിച്ചു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പെയിൻ്റ് അടിച്ചിട്ടുള്ളത് പോയിട്ട് അതേപോലെ തന്നെ നമ്മൾ സിമെൻറ്റൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് തരിതരിന്നായി നിൽക്കുന്നതാണ്. ഇത് എത്ര പെയിൻ്റ് അടിച്ചാലും പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ചില്ലെങ്കിൽ ആ തരിതരിപ്പ് അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ അതേപോലെ ഈ ജോയിൻറ്റ് ഇവിടെ വരെയാണ് മതിലിന് ഹൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഇതിന് ശേഷം മതിൽ ഹൈറ്റ് കൂട്ടിയതാണ്. അപ്പോൾ ആ ജോയിൻറ്റ് പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ചാൽ കാണില്ല, അല്ലെങ്കിൽ ഒരു ചെറിയ കാഴ്ചയിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ നിലവിൽ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ പെയിൻ്റ് അടിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സംഭവമാണ് കറുത്ത കറുത്ത പാടകലേന്ന് പോലെ തോന്നുന്നത്, പെയിൻ്റ് അടിക്കാത്തതുകൊണ്ടല്ല കേട്ടോ. അതുപോലെ തന്നെ കൂണി സംഭവങ്ങൾ അടിച്ചു, ഈ സൈഡും അടിച്ചു, ഈ സൈഡ് ബാത്റൂമിൻ്റെ സൈഡും അതുപോലെ തന്നെ മുകൾ സൈഡും ഒക്കെ അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് മുതൽ അടിച്ച് ഇറങ്ങി വരണം. പിന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ തറ അടിക്കണം, അത് ഏറ്റവും അവസാനമാണ്, ഫൈനലിലാണ് ആ വക പരിപാടികളൊക്കെ ചെയ്യണത്. എന്തായാലും നിലവിൽ ഈ എന്താ പറയുക ബാക്കിയുള്ള പണികൾ ഇനിയിപ്പോൾ ചെയ്യാൻ നമുക്ക് അടിപൊളിയായിട്ട്. അപ്പോൾ ഞാൻ തന്നെ ഇനി വെയിൽ വരുന്നേക്കാളും മുന്നേ ഞാൻ ആലോചിക്കുന്നത് വെച്ചാൽ ആ സൈഡിൽ ഇപ്പോൾ വെയിലില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് അടിച്ച് വരികയാണെങ്കിൽ ഇവിടെ എത്തുമ്പോഴേക്കും വെയിൽ വന്നാലും നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ അവിടെ നിന്ന് മുതൽ ഇങ്ങോട്ടേക്ക് വരാം. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യട്ടെ. കാരണം ഇനി ഡ്രസ്സ് സംഭവങ്ങളൊക്കെ മാറണം, ഈ ഡ്രസ്സിലൊക്കെ ആക്കിയാവും. അപ്പോൾ ഇതിനും പൊട്ട ഡ്രസ്സുണ്ട്, അതിട്ടിട്ട് വേണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതാണുള്ള പൊട്ടാന്ന്, ഇതിനും പൊട്ടയുണ്ട് ഗൈസ്. അപ്പോൾ ആ സാധനം ഇട്ടിട്ട് വേണം ഇനി പണി തുടങ്ങാൻ. അപ്പോൾ പെയിൻ്റൊന്നും ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ തുടങ്ങട്ടെ കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മുടെ പെയിൻ്റ് അടി തുടങ്ങി നമ്മൾ കുറച്ച് ദൂരം എന്തായാലും പെയിൻ്റ് അടിച്ചു കേട്ടോ. ഇപ്പോൾ അവിടെ നിന്ന് ഈ പകുതി വരെ, ഇനി പകുതി പെയിൻ്റ് കൂടി അടിക്കാനുള്ളത് ഇവിടെ വരെ അടിച്ചു. ഇവിടെ അടിച്ചിട്ടുള്ളത് കനം കുറഞ്ഞിട്ടാണ് കേട്ടോ കിടക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് ഒരു കോട്ട് കൂടി അടിക്കേണ്ടി വരും. കാരണം ഈ കുത്തുകുത്തൊക്കെ പോകണമെങ്കിൽ ആദ്യത്തെ പ്രാവശ്യം തന്നെ നമ്മൾ കനം കൂട്ടി അടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രാവശ്യം കനം കുറച്ച് അടിച്ചതിന് ശേഷം അടുത്ത കോട്ട് അടിക്കുമ്പോൾ നല്ല കനത്തിലടിക്കുക. അതാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ മുകളിലേക്ക് കയറാനായിട്ട്. അതിന് മുന്നേ വെയിൽ നന്നായിട്ട് അടിച്ചു തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിൽ വന്നേക്കാളും മുന്നേ ഇവിടെ അങ്ങനെ തീർക്കാമെന്ന്, പക്ഷേ തീർന്നില്ല. അപ്പോൾ അത് കാരണം വെയിൽ കൊണ്ടിട്ട് അടിക്കേണ്ട ഗതികേടായി. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഇവിടം വരെ എത്തി. ഇനിയിപ്പോൾ പകുതിയിൽ നിന്ന് അങ്ങോട്ടേക്കുള്ള പ്രശ്നമുള്ളൂ. പിന്നെ ആ സൈഡൊന്നും കുഴപ്പമില്ല, ആ സൈഡൊക്കെ ചെറിയ തണൽ കിട്ടും നമുക്ക് വീടിൻ്റെ മുകളിൽ നിന്ന്. അങ്ങനെ മെല്ലെ മെല്ലെ ഇത് കഴിഞ്ഞിട്ട് വേണം അവിടെ നിന്ന് അങ്ങോട്ട് അടിച്ചിറങ്ങാൻ. ഈ മതിൽ ഫുള്ള് ഫ്രണ്ടും ബാക്കും തീർത്തിട്ട് വേണം അവിടേക്ക് ഇറങ്ങാനായിട്ട്. അതാണ് അടുത്ത പരിപാടി. അപ്പോൾ അതുപോലെ തന്നെ നിരക്ക് മുത്തിനും പെയിൻ്റ് അടിക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവറ്റങ്ങളെ കൊണ്ടാണ്ടിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തിനൊക്കെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ആകെ അവൻ വാരി വലിച്ച് മറ്റേ പമ്പിൽ വെള്ളമടിച്ച് ഞാൻ കഴുകി വൃത്തിയാക്കുന്ന സ്ഥലം അവൻ വളിപ്പാക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെയായിട്ട് ഞാൻ കൈയിടാൻ സമ്മതിക്കാറില്ല. ഇപ്പോൾ എന്തായാലും അടുത്ത ദിവസം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം അവനെ കൊണ്ടുവന്നിട്ട് അവൻ്റെ ആഗ്രഹത്തിന് പെയിൻ്റ് അടിക്കാൻ. നമുക്ക് എന്തായാലും വേറെ വീടൊന്നും പെയിൻ്റ് അടിക്കാൻ പറ്റില്ല, നമ്മളുടെ വീടിൽ നമുക്ക് പെയിൻ്റ് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ആഗ്രഹത്തിന് നമ്മളങ്ങോട്ട് പെയിൻ്റ് അടിക്കുക. ഇത് പൈസ കൊടുക്കാൻ മടിയിലായിട്ടല്ല കേട്ടോ ഗൈസ്. ഇതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സംതൃപ്തി, മാനസിക സംതൃപ്തി. നമ്മൾ തന്നെ പെയിൻ്റ് അടിച്ച് തീർക്കുമ്പോൾ നമ്മൾ തന്നെ ഒറ്റയ്ക്ക് ചെയ്തു എന്നുള്ളൊരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണതാണ്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ അടിക്കണം, ഇവിടെയൊക്കെ രണ്ട് കോട്ട് അടിക്കണം കേട്ടോ എല്ലായിടത്തും. ഇപ്പോൾ താൽക്കാലികമായിട്ട് കനം കുറച്ച് ഒരു കോട്ട് അടിച്ച് പോകുന്നതിന് ശേഷം അടുത്ത സംഭവത്തിലേക്ക് കിടക്കാം. എന്നിട്ട് വേണം മുകളും ഫ്രണ്ടൊക്കെ അടിക്കാൻ പണിയുണ്ട്. അപ്പോൾ എന്തായാലും മെല്ലെ മെല്ലെ അതങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നിലവിൽ നമ്മൾ ഈ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ സൈഡുണ്ടല്ലോ, സൈഡ് ഇങ്ങനെ വരഞ്ഞു കൊടുക്കും. ഈ സൈഡിൽ കണ്ടു, സൈഡിൽ ആദ്യം തന്നെ പെയിൻറ്റ് ആക്കി ഇങ്ങനെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിവശം മുട്ടുക, അല്ലെങ്കിൽ അടി റോളർ കൊണ്ട് അടിക്കുമ്പോൾ മുട്ടില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ ചെയ്യണ കാര്യം അതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അടിയും അതുപോലെ തന്നെ അടിവശവും അങ്ങനെ തന്നെ ചെയ്യും. അതിന് ശേഷം നമ്മൾ റോളർ എടുത്തിട്ട് ഇതിങ്ങനെ മുക്കിയിട്ട് ഇതിങ്ങനെ ഒന്ന് കാണിക്കും. എന്നിട്ട് അതിൻ്റെ ഇതങ്ങോട്ട് കളയും. ഇതങ്ങോട്ട് കളഞ്ഞിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് പെട്ടയ്ക്കും. ഇതാണ് കേട്ടോ പരിപാടി. ഇത് കണ്ടോ, ഹായ്. അപ്പോൾ എല്ലാ സ്ഥലത്തും എത്തുമൊന്നുമില്ല. അപ്പോൾ നമ്മൾ നോക്കിയൊക്കെ വേണം കേട്ടോ ചെയ്യാനായിട്ട്. ആദ്യം ഒന്നോലെ മുകളിലേക്കോ താഴത്തേക്കോ ആയിട്ട് ചെയ്യുക. രണ്ടാം പ്രാവശ്യം വലിക്കുമ്പോൾ തിരിച്ച് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കായിട്ട് ചെയ്യുക. അങ്ങനെ വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുള്ള് ഞാനൊന്ന് അടിച്ച് തീർക്കട്ടെ എത്രയും പെട്ടെന്ന്. വെയിൽ വരണേക്കാളും പിന്നെ വെയിൽ വന്നു, എന്നാലും പെട്ടെന്ന് അങ്ങോട്ട് തീർക്കട്ടെ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കേണ്ട ഒരു വെയിൽ കൊണ്ടിട്ട്. വെയിലില്ലാത്ത സ്ഥലത്തേക്ക് കയറി പിടിച്ചാൽ സുഖമായിട്ട് പെട്ടെന്ന് പണി കഴിക്കാം. ഇപ്പം തന്നെ എൻ്റെ കോലം കണ്ട, വേർത്ത് ഒലിച്ചു വയ്യാണ്ടായി, ആകെ പകുതിയായിട്ടുള്ളൂ അപ്പോഴേക്കും. അപ്പോൾ അങ്ങനെ, അപ്പോൾ എന്തായാലും അടിച്ച് തീർക്കട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉള്ളിലത്തെ പെയിൻ്റ് അടിയും കഴിഞ്ഞു, അതുപോലെ തന്നെ പുറത്തത്തെ പെയിൻ്റ് അടിയും കഴിഞ്ഞു കേട്ടോ. മതിൽ ഫുള്ള് തീർന്നു. ഇത് കണ്ടില്ലേ, അവിടുന്ന് മുതലുള്ള ഫുള്ള് മതിലും കഴിഞ്ഞു. ഇനി ആകെ ബീഡിങ് കര മാത്രമാണ് ടച്ച് ചെയ്യാനുള്ളൂ.
ഫുൾ വർക്ക് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഉച്ചയായിട്ട്, ഉച്ചയായപ്പോഴേക്കാണ് കഴിഞ്ഞ്. ഞാൻ അതിന് മുന്നേ തീരുമെന്ന് വിചാരിച്ചതാണ്. ഇതിൻ്റെ ഉൾവശമടക്കം തീർന്നു. രണ്ട് പില്ലറും ഇതിവിടെ തേക്കാത്ത, ഇവിടെ നിന്ന് അങ്ങോട്ട് കട്ട തേക്കാത്തതാണ് കേട്ടോ മതിൽ കിട്ടിയിട്ടുള്ള സംഭവം. അപ്പോൾ അവിടേക്കൊന്നും നമ്മൾ അടിക്കണില്ല, ഈ കാണുന്ന ഭാഗം മാത്രമേ ഉള്ളൂ. അതൊക്കെ മൊത്തം അടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചടങ്ങാണ്, അത് തന്നെയല്ല നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഭാഗം കാണുന്ന ഭാഗങ്ങൾ മൊത്തം അടിച്ച് വൃത്തിയാക്കി. ഇനി ഇതിൻ്റെ ബീഡിങ് അടിക്കണേക്കാളും മുന്നേ ഞാൻ ഉദ്ദേശിക്കുന്ന മുകൾ വശം ഉണ്ടല്ലോ, ഏറ്റവും ടോപ്പിൽ നിന്ന് മുതൽ ഈ കളർ തന്നെ അടിച്ചു വരാനുള്ളത് അടിച്ചു വരാം. അതിന് ശേഷം ഈ ചുവപ്പിട്ട് അടിക്കാനുള്ളത് അതിന് ശേഷം ചുവപ്പ് അടിക്കാമെന്ന് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഫുള്ള് കാര്യങ്ങൾ കഴിഞ്ഞു, അടിപൊളിയായി. ഉച്ച വരെയുള്ള വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്യാണ്. ഇനിയിപ്പോൾ ഫുൾ പെയിൻ്റ് അടി കഴിയുമ്പോൾ നല്ല ഭംഗിയാവും, വൃത്തിയാവും കേട്ടോ. ഇപ്പോൾ നിലവിൽ ആ ചുമപ്പൊക്കെ ആകെ പൊളിഞ്ഞ് തവിടുപൊടിയായിട്ട് നിൽക്കുന്നതുകൊണ്ട് വൃത്തി ഒരു ലേശം കുറവുണ്ട്. പക്ഷെ അത് നമ്മൾ എയിമാക്കി അടിപൊളിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ആദ്യം കൂട്ടിയ പെയിൻറ്റ് മുഴുവൻ തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ രണ്ടാമത് ഓരോ പ്രാവശ്യം പെയിൻറ്റ് എടുക്കുമ്പോൾ ഇളക്കി വേണം എടുക്കാൻ. 20 ലിറ്ററിൻ്റെ ആയിരുന്നു അടിയിലൊക്കെ നന്നായിട്ട് ഊറിയും കട്ട പിടിച്ചൊക്കെ നിൽക്കണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി. ഇനിയിപ്പോൾ നമ്മുടെ തീർന്ന ബക്കറ്റ് ഉണ്ടല്ലോ, ഇതിനകത്തേക്ക് ഒഴിക്കണം കേട്ടോ. പകുതി ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് പകുതി ബക്കറ്റ് കൊണ്ട് പോയാൽ മതി. പകുതി പകുതി വെള്ളം കൂട്ടിയാൽ മതി. മൊത്തത്തിൽ വെള്ളം കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെയിൻറ്റിനൊരു പൊട്ടം മണം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിച്ച് തീർക്കണം, അല്ലെങ്കിൽ പിന്നെ മൊത്തം അടിച്ച് തീർക്കണം ഒറ്റയടിക്ക്. അതിന് പറ്റിയില്ല വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കൂട്ടുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ മുഴുവൻ അടിക്കാൻ എന്തായാലും ഒന്നും പറ്റില്ല. അപ്പോൾ അത് തന്നെ ഇതിൻ്റെ ഒരു പകുതി എടുത്ത് അടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ കഴിഞ്ഞ് ഇനി മുകളിലേക്ക് കയറാം, നമുക്ക് ടെറസിൻ്റെ മുകളിലേക്ക് കയറാം. ഇതൊന്ന് കൂട്ടട്ടെ ഞാൻ, എൻ്റെ കയ്യിലൊക്കെ ആകെ പെയിൻറ്റാണേ, ഇത് കണ്ട് കയ്യിലും മേത്തൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇത് കൂട്ടി മുകളിലേക്ക് കയറി പരിപാടികൾ തുടങ്ങട്ടെ കേട്ടോ. ഗൈസ്, നമ്മളുടെ താഴത്തെ എന്താ പറയുക മതിലും കാര്യങ്ങളൊക്കെ ഫുള്ള് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറി ഇതേപോലെ തന്നെ ഫുള്ള് പാരപ്പറ്റ് ചുറ്റോട് ചുറ്റും അടിച്ചു. ഇനി ബാക്ക് മാത്രമാണ് അടിക്കാനുള്ളൂ. ബാക്കി മൂന്ന് സൈഡും അടിച്ച് ഫിനിഷ് ചെയ്തു കേട്ടോ. ഇപ്പം ഇനി ഈ സൈഡിൽ കുഴപ്പമില്ല, ആ സൈഡിൽ നിൽക്കുമ്പോൾ ഒരു കയറിട്ടിട്ട് വേണം നിൽക്കാനായിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ താഴത്തേക്ക് പോരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ സുഖമായിട്ട് നിന്ന് അടിക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ താഴത്തേക്ക് ഇറങ്ങാനായിട്ട്. കുറച്ചുണ്ട്, പെട്ടെന്നൊന്നും ഇറങ്ങാൻ പറ്റില്ല എന്തായാലും. അപ്പോൾ എന്തായാലും പെയിൻറ്റ് അടിച്ചിട്ട് ഇപ്പം എന്താ പ്രശ്നം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൻ്റെ പരിപാടി തീർന്നു. ഫോൺ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഫോൺ വരും, ആ സമയത്ത് ഫോണൊന്ന് തൊടും. ഫോണിലാകെ പെയിൻറ്റിന് ചെന്ന് ക്ലിയറായിട്ടൊന്ന് തുടച്ച് ഭംഗിയായിട്ട് എടുക്കണം, പണിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്താ ഫോണുമ്മ പെയിൻ്റ് ആയാലും കുഴപ്പമില്ല, വീഡിയോ പിടിച്ചിട്ട്, കാരണം അല്ലാണ്ട് തന്നെ ഒരുവിധമായി കഴിഞ്ഞു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയൊക്കെ ക്ലീൻ ആക്കണം. അപ്പോൾ ഇതൊന്ന് അടിച്ച് തീർക്കട്ടെ. ഇനിയും ഇത്രയും ഉണ്ട് കേട്ടോ, ഒന്നും ആയിട്ടില്ല. ഇനിയും വെള്ളം മിക്സ് ചെയ്ത് ചെറുതായിട്ട് ചെറുതായിട്ട് അടിച്ച് ഇവിടെയൊക്കെ ഇത് ഈ അടിവശം കണ്ടോ, അടിവശമൊക്കെ അടിച്ച് ക്ലിയറാക്കി ക്ലിയറാക്കി പോകണം. മുകളിൽ നിന്ന് നിലയിടാണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഭംഗിയാക്കി പോകണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെയൊക്കെ ഇനി അടിക്കാണ്ട് ഉള്ളു നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിക്കണം. അതിൻ്റെ മൊത്തം ഉള്ളു വൈറ്റ് സിമെൻറ്റ് അടിക്കാന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ നിലവിൽ പുറത്ത് എമർഷൻ അടിച്ച് ഇങ്ങനെ പോവുകയാണ്. ഓക്കെ, ഇത് മുഴുവൻ ഒന്ന് തീർക്കട്ടെ കേട്ടാ.
വൈകുന്നേരമായി. അപ്പോൾ കുറച്ച് പുട്ടി വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പുട്ടി മിക്സ് ചെയ്തു. അതുപോലെ ക്രാക്കുള്ള സ്ഥലത്ത് ചെറുതായിട്ട് നമ്മളത് ഇവിടെയൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ചൊക്കെ ഇവിടെയൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ അത് കാരണം അങ്ങനെയുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ പ്രാന്തൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ നോക്കി, സ്പൈഡർമാനെയൊക്കെ അടിപൊളിയായിട്ട് കാണാൻ കേട്ടോ, കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അതായത് ഇങ്ങനെ കിടക്കുന്ന ഭാഗങ്ങളൊക്കെ കുറച്ച് പുട്ടിയിടാണ്ട് ഇപ്പോൾ ഇതുമ്പോൾ ഇട്ടു കേട്ടോ. ഈ സൈഡൊക്കെ ഇട്ടു, അതിന് ചെറുതായിട്ട് ടച്ച് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ആ പരിപാടികൾ കഴിഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വയ്യാണ്ടായി. 6 മണി ഈ സമയം. കൂലിക്കാർ ഇത്ര സമയം പണിയില്ല, നമ്മൾ നമ്മളുടെ കാരണം നമ്മൾ കൂടുതൽ സമയം പണിതു. അപ്പോൾ എന്തായാലും വയ്യാണ്ടായി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ, നല്ല പെയിൻറ്റിങ് വീഡിയോ ആയിട്ട്.